സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തിവരുന്ന ആശമാർക്ക് പിന്തുണയുമായി ചാലക്കുടിയിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മുടിമുറിച്ചും മുടിയഴിച്ചിട്ടും പ്രതിഷേധ സമരം നടത്തി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയിർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ hospital.
Admissions open two thousand twenty five twenty six Pre K G to class eleven. Crescent Public School, Chalakudy.
അൻപത്തൊന്ന് ദിവസമായി സമരം നടത്തിവരുന്ന ആശവർക്കർമാരുടെ ആവശ്യങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നടത്തിയ സമരം മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സൂസി സുനിൽ ആശാവർക്കർ മോളിയുടെ മുടി മുറിച്ചുകൊണ്ടും മറ്റുള്ളവർ മുടിയഴിച്ചിട്ടും സമരം ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജിതി രാജൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി, മുൻ ചെയർപേഴ്സൺ ആലി ഷിബു, ജില്ലാ സെക്രട്ടറിമാരായ ലീന ഡേവിസ്, ഷിഫ സന്തോഷ്, പ്രനീല ഗിരീഷൻ, മണ്ഡലം പ്രസിഡന്റ് ഇന്ദിരാ ബാബു, നഗരസഭാ കൗൺസിലർമാരായ ആനി പോൾ, റോസി ലാസർ, നിത പോൾ, ജിജി ജോൺസൺ, സൗമ്യ വിനേഷ്, സിന്ധു ലോജു, സുധാ ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. മേരി നളൻ, റിനി മെജോ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ് അവർ ഈ സമരം ചെയ്യുന്നത്. ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവർ ഈ സമരം ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രി വീണ വി- വീണ ജോർജിൻ്റെയും മൂക്കിൻ തുമ്പത്ത് കിടന്ന് ഈ സമരം ചെയ്തിട്ട് ഇന്നേ വരെ ഒരു വനിത കൂടിയായിട്ടുള്ള ആരോഗ്യമന്ത്രി തിരിഞ്ഞു നോക്കാത്തതാണ് ഞങ്ങളെപ്പോലെയുള്ള മഹിളകൾക്ക് ഏറ്റവും വിഷമം തോന്നിക്കുന്നത്. കാരണം അവരും ഒരു സ്ത്രീയല്ലേ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഓരോ സ്ത്രീകളും പുറത്തു പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ തന്നെ കഴിക്കുന്ന പാട്. അമ്പത്തിയൊന്ന് ദിവസമായിട്ട് അവർ റോഡരികിൽ കിടന്നിട്ട് ഇന്ന വരെ തിരിഞ്ഞു നോക്കാത്ത ഒരു ആരോഗ്യമന്ത്രിയും ഒരു ഗവൺമെന്റുമാണ് നമുക്കുള്ളത്.
Chirayath Jewellery, South Junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയിർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.